ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ആര്യൻ്റെയും മിത്രയുടെയും നാളത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ബാലൻ്റെ തലമേലെ എല്ലാം കെട്ടിവെക്കാനുള്ള തീരുമാനത്തിലാണ് ഉദയഭാനു. ഈ വീടിൻ്റെ ഐശ്വര്യം ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്നൊരു ബോർഡ് സഹിതം വെക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നല്ല കച്ചറ ഫാമിലി തന്നെ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ആ കൂട്ടത്തിൽ ഈ ഒരു പെങ്കൊച്ച് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ശ്രീദേവി എന്ന് പറയുന്ന ആനന്ദൻ്റെ പെണ്ണ് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി മനുഷ്യപ്പറ്റുള്ളത്. ബാക്കിയെല്ലാം കണക്കാണ്. അപ്പോൾ അവൾക്കൊരു ചെറിയ കുറ്റബോധം പോലെയൊക്കെ ഉണ്ട്, വേണോ വേണ്ടയോ. ആ ചെറുക്കനാണേലും പാവം, മാത്രമല്ല നല്ല കുടുംബം, ആ കുടുംബത്തെ ചതിക്കുന്നതിന് തുല്യമല്ലേ, നമുക്ക് സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേണ്ട പൊന്നു മോളെ, നീ ഒന്നും ചിന്തിക്കേണ്ട. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അവരറിയില്ല, ഈ വീടൊക്കെ കണ്ടു കഴിയുമ്പോഴോ. മോളെ, അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പറഞ്ഞു തരും, നീ ആ വഴിയിലൂടെ അങ്ങ് നടന്നാൽ മാത്രം മതി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണേലും എന്തെങ്കിലും അബദ്ധം പറ്റി എൻ്റെ വായിൽ നിന്ന് അറിയാതെ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നാലോ, ആ പുറത്ത് വന്നാൽ പെണ്ണെ നീ വീട്ടിലിരിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മുടെ ശ്രീദേവിയുടെ അമ്മ വഴക്ക് പറയാണ്. എന്തായാലും പോയി ഡ്രസ്സ് മാറിക്കേ, വെള്ളം പിടിക്കാനുള്ളതാ, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സ് മാറാനായിട്ട് പോവാണ്. ഡ്രസ്സ് മാറാൻ പോണ സമയത്തും ഈ ശ്രീദേവിക്കാണെങ്കിലും ശ്രീവിദ്യയോടാണെങ്കിലും വേണ്ടായിരുന്നു ഒന്നും, വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒന്ന് കെട്ടിപ്പോയിട്ട് വേണം എനിക്ക് കല്യാണം കഴിക്കാനായിട്ട്. ചേച്ചിക്ക് എത്ര വയസ്സായെന്ന് വല്ലതും അറിയാവോ? 2 വർഷമോടെ കഴിഞ്ഞാൽ 30 വയസ്സാകും ചേച്ചിക്ക്, അത് വല്ലതും അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഉടനെ ചേച്ചി തൊട്ട് പുറകെ ഉണ്ട് ഞാനും. അപ്പോൾ എൻ്റെ ഈ വിവാഹം നടക്കണമെങ്കിൽ ചേച്ചിയുടെ വിവാഹം നടക്കണം. ചേച്ചിയുടെ വിവാഹം നല്ലൊരു ഒരു വീട്ടുകാരും ഒക്കെ ആയിട്ട് നടന്നാൽ എനിക്കും നല്ലൊരു ബന്ധം കിട്ടും എന്നൊക്കെ ഇങ്ങനെ അനിയത്തി പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇവൾക്ക് ആ ഒരു കുറ്റബോധം ഇങ്ങനെ ആ അനിയത്തി കൊച്ചത് അമ്മയോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനന്ദാണെങ്കിൽ വഴിയിൽ വെച്ച് ആര്യനെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആര്യ, നീ വന്നില്ലല്ലോ, നീ ഇവിടെ വരേണ്ടതായിരുന്നു, അല്ല പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടോ എന്ന് ആര്യൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ആ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടു, നല്ല പെൺകുട്ടിയാ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും നീ കൂടി വരേണ്ടതായിരുന്നു ആര്യ. അപ്പോഴേക്കും പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഏട്ടാ. എവിടെ? നുണ പറയരുത് കേട്ടോ, ഞാൻ വന്നിട്ടുണ്ടായിരുന്നേ, ഏട്ടത്തെ അമ്മയെ കണ്ടു. എന്തായാലും ഏട്ടൻ കെട്ടാൻ വന്ന പെങ്കൊച്ച് ഏട്ടന് നന്നായിട്ട് ചേരൂട്ടോ, എൻ്റെ ഏട്ടത്തെയായിട്ട് വരാൻ പോകുന്നയാളെ ഏട്ടന് നന്നായിട്ട് ചേരും. എന്തായാലും അച്ഛൻ കണ്ടുപിടിച്ച അച്ഛൻ്റെ പ്രിയപ്പെട്ട മരുമകളല്ലേ, എന്തായാലും ഏട്ടൻ്റെ ആഗ്രഹം പോലെ നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ശരിക്കും നീ വന്നായിരുന്നുല്ലേ, എന്നിട്ട് എന്താ അകത്തേക്ക് കയറി വരാതിരുന്നത്? വേണ്ട, വെറുതെ എന്തിനാ, നീ എന്തിനാണ് അച്ഛനുമായിട്ട് ഇനി വഴക്കും വക്കാണൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അതങ്ങ് അവസാനിപ്പിച്ചുകൂടെ എന്നിങ്ങനെ ചോദിക്കുക. എന്തായാലും ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ വീട്ടിൽ ദേവമംഗലത്ത് ദേവീ പുരാണം, ദേവീ പുരാണം, ദേവീ പുരാണം ഈ പരിപാടി തന്നെയാണ്. അതായത് ഉദയഭാനുവിനെയും ശ്രീദേവി മോളെയും കുറിച്ച് പറയാൻ വാക്കുകളില്ല.
ഇനിയിപ്പോൾ സ്വർണ്ണം എടുക്കണം, തുണിയെടുക്കണം, അവിടെ പോകണം, ഇവിടെ പോകണം, കല്യാണം വിളിക്കണം, ആരെ വിളിക്കണം. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അച്ഛൻ ഭയങ്കര ത്രില്ലിലാണല്ലോ. അപ്പോൾ ഗോമതിയും പറഞ്ഞു, ഒരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും റെസ്റ്റും ഫുഡൊക്കെ പിന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു കല്യാണം എങ്ങനെ നടത്തണ്ടേനെ ഈ നാട്ടുകാർക്ക് മുഴുവൻ ബാലൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ബാലൻ ആ ത്രില്ലിലാണ് കേട്ടോ. എന്തായാലും ഈ കച്ചറ ഫാമിലിയുടെ കുറേ കച്ചറത്തരങ്ങളൊക്കെ പിന്നെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പബ്ലിക് സ്ഥലത്ത് ഒരു പബ്ലിക് വെള്ളം പിടിക്കുന്നിടത്ത് വെച്ചിട്ടുള്ള കൂടുതലും ഡയലോഗുകളൊക്കെ അമ്മയുടെ മോളുടെ വായിന്ന് വീഴുന്ന കണ്ട പറ്റ സള്ളതായിരിക്കത്തില്ല അമ്മ അത് ഡയലോഗുകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again, thank you.